Atletico Madrid ഉണ്ടല്ലോ, അവർ പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞ പോലെ ചെയ്യുന്ന ആൾക്കാരാണ് അവർ. ഇന്ന് ഇന്ന് ഫബ്രീസിയോ റൊമാനോ രാവിലെ റിപ്പോർട്ട് ചെയ്തതാണ്, ഇന്നത്തെ ദിവസത്തിനുള്ളിൽ ആ ഒരു ഡീല്, ഹൂലിയൻ അൽവാരസിന് വേണ്ടിയുള്ള ഡീൽ atletico madrid close ചെയ്യും, അവർ ഫൈനലൈസ് ചെയ്യും എന്ന് രാവിലെ, അല്ലെങ്കിൽ ഫൈനലൈസ് ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രമിക്കും എന്ന് രാവിലെ ഫബ്രീസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്തതേ ഉച്ചയായപ്പോഴത്തേനും ഡീല് ഫൈനലൈസായി, അക്സെപ്റ്റ് ചെയ്തു. എഴുപത്തി അഞ്ച് മില്യൺ യൂറോസ് പ്ലസ് ഇരുപത്തി അഞ്ച് മില്യൺ യൂറോസിൻ്റെ ആഡ് ഓൺസ്, അങ്ങനെ ടോട്ടൽ നയൻറ്റി ഫൈവ് മില്യൺ യൂറോസിൻ്റെ ഒരു ഡീലിന് ദേ സിറ്റിന്ന് Julian alvarez അത്ലറ്റിക്കോ മാഡ്രിഡിനെ ജോയിൻ ചെയ്യാൻ വേണ്ടി പോകുന്നു. ഇനിയിപ്പോൾ ആ ഒരു പ്ലെയറുമായിട്ടുള്ള നെഗോസിയേഷനും കാര്യങ്ങളൊക്കെ നടക്കും. അതിനുശേഷം മെഡിക്കൽ മെഡിക്കൽ നടക്കും. മെഡിക്കലിന് വേണ്ടിയുള്ള പെർമിഷൻ ഓൾറെഡി സിറ്റി ഹൂലിയൻ അൽവാരസിന് കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു ഡീല് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല atletico madrid പുൾ ഓഫ് ചെയ്യും, ഇത്രയും കാശ് കൊടുത്തൊരു പ്ലെയറിനെ ഇവർ സൈൻ ചെയ്യും എന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷേ atletico madrid ഈ ഒരു സമ്മറിലുണ്ടല്ലോ, അവർ ശരിക്കും പറഞ്ഞാൽ ലാലിഗയിൽ നിന്നല്ല, ഹോൾ transfer വിൻഡോയിൽ അവരാണ് ഈ ഒരു സീസണിലെ താരങ്ങൾ. ശരിക്കും ഭയങ്കര ഒരു സ്ക്വാഡ് റീഫ് ഒരു റീവാമ്പാണ് ആ ഒരു അത്ലറ്റിക്കോ മാഡ്രിഡിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ അവർ ഫോർത്ത് ഫിനിഷ് ചെയ്തു, മറ്റേ കപ്പ് ഗെയിംസിൽ നിന്നൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് അവർ എക്സിറ്റായി, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ഒരു അത്ര അത്ര നല്ല സീസണൊന്നുമല്ലായിരുന്നു, അത്ര മോശമൊന്നും പറയാൻ പറ്റത്തില്ല, അത്ര നല്ല സീസണൊന്നും പറയാൻ പറ്റത്തില്ല, അങ്ങനത്തെ ഒരു സീസണായിരുന്നു. പക്ഷേ അവർ ഈ ഒരു സീസണിൽ രണ്ടും കൽപ്പിച്ചാണ് നല്ല രീതിയിൽ സ്ക്വാഡ് റീവാമ്പ് നടക്കുന്നു. കുറേ പ്ലെയേഴ്സ് കുറേ പ്ലെയേഴ്സിനെ വിറ്റൊഴിവാക്കുന്നു, അതുപോലെ ഫ്രീ ഏജൻസ് ആയിട്ട് കുറേ പ്ലെയേഴ്സ് പോകുന്നു. നല്ല രീതിയിൽ ഇൻകമിങ്സിന് വേണ്ടിയും അവർ ശ്രമിക്കുന്നുണ്ട്, ക്വാളിറ്റി പ്ലെയേഴ്സിനെ കൊണ്ടുവരാൻ വേണ്ടി അവർ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഫ്രീ ഏജൻസിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ മെംഫിസ് ഡീപ്പെ, ഗബ്രിയൽ പോളിസ്റ്റ, അതുപോലെ തന്നെ സ്റ്റെഫാൻ സാവിച്ച്, ഹൊർമോസോ, വിറ്റോളോ, അപ്പോൾ അങ്ങനത്തെ പ്ലെയേഴ്സൊക്കെ ഈ ഒരു സീസൺ, കഴിഞ്ഞ സീസണിൻ്റെ എൻഡിൽ ഫ്രീ ഏജൻ്റായിട്ട് പോയി. അത് മാത്രമല്ല ഇരുപത്തിരണ്ട് മില്യൺ യൂറോസാണ് അൽവാറോ മൊറാത്ത, അതുപോലെ തന്നെ അവരുടെ ഡിഫൻഡറായിട്ടുള്ള സോയൻഷുവിൻ, ഇവരെ രണ്ടുപേരെയും വിറ്റ് കിട്ടിയത്. അൽവാറോ മൊറാട്ടെ എ സി മിലാനും സോയൻഷുവിനെ ഫയനൂഡിനും ഒക്കെ വിറ്റ് ഇരുപത്തിരണ്ട് മില്യൺ യൂറോസ് അവർക്ക് കിട്ടി. പിന്നെ അവരുടെ സോൾ നിഗ്വേസ് എന്ന് പറയുന്ന അവരുടെ ആ ഒരു മിഡ്ഫീൽഡറിനെ സെവിയയ്ക്ക് ലോണിൽ കൊടുത്തു. അപ്പോൾ അങ്ങനെ കുറേ ഔട്ട് ഗോയിങ്സ് അവർ നടത്തി. അവരുടെ ആ ഒരു വേജ് ബില്ലിൽ നല്ലൊരു ഹോൾ അവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റി. അങ്ങനെ ആ ഒരു പുതിയ പ്ലെയേഴ്സിനെ കൊണ്ടുവന്ന് പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള വലിയ ഹോൾ അവർക്ക് ആ ഒരു വേജ് ബില്ലിൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റി. അവരുടെ ഇൻകമിങ്സിൻ്റെ കാര്യം നോക്കിയോ, റോബിൻ ലെ നോർമണ്ട് എന്ന് പറയുന്ന റയൽ സോസിഡാഡിൻ്റെ ഡിഫൻഡറിനെ അവർ മുപ്പത്തിനാലര മില്യൺ യൂറോസിന് സൈൻ ചെയ്തു. ശരിക്കും പറഞ്ഞാൽ റോബിൻ ലെ നോർമണ്ട് എന്ന് പറയുന്ന ഈ ഒരു ഡിഫൻഡർ കഴിഞ്ഞൊരു നാലഞ്ച് വർഷമായിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് ലാലിഗയിലെ ഒരു ടോപ്പ് ഫൈവ് ഡിഫൻഡേഴ്സിൽ ഒരാളാണ് ഈ ഒരു റോബിൻ ലെ നോർമണ്ട്. നല്ലൊരു നല്ലൊരു അഡീഷനാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഈ ഒരു ഡിഫൻഡർ, ഈ ഒരു അത്ലറ്റിക്കോ സ്ക്വാഡിൻ്റെ ഡിഫൻസിനെ സംബന്ധിച്ച് അവർ ആ ഒരു ബാക്ക് ഫൈവ് കളിക്കുന്ന ആ ഒരു സിസ്റ്റത്തിന് പറ്റിയ ഡിഫൻഡറാണ് റോബിൻ ലെ നോർമണ്ട്. അത് മാത്രമല്ല കഴിഞ്ഞ സീസണിൽ സെക്കൻഡ് ഏറ്റവും ടോപ്പ് സ്കോറേഴ്സിൻ്റെ ലിസ്റ്റിൽ രണ്ടാമതുള്ള ഇരുപത്തി മൂന്ന് ഗോളുകൾ ലാലിഗയിൽ സ്കോർ ചെയ്ത അലക്സാണ്ടർ സോർലോത്തിനെ അവർ വില്ലേറിയാലിൽ നിന്ന് സൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പ്ലെയറിനും മുപ്പത്തി അഞ്ച് മില്യൺ യൂറോസ് എന്തോ പേ ചെയ്തത്.
മുപ്പത്തി അഞ്ച് മില്യൺ യൂറോസ് ഇതുപോലെ പ്രൊലിഫിക് ആയിട്ടുള്ള ഒരു ഗോൾ സ്കോററിന് വേണ്ടി പേ ചെയ്ത് കൊണ്ടുവരാൻ പറ്റി. അപ്പം സ്ക്വാഡ് ടോട്ടൽ ഓവറോൾ സ്ക്വാഡിനെ നല്ല രീതിയിൽ റീവാമ്പ് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ അപ്ഗ്രേഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ചെൽസിന്ന് കോണർ ഗാലഗറിനെ നാൽപ്പത് മില്യൺ യൂറോസിന് സൈൻ ചെയ്യുന്നു. കോണർ ഗാലഗറിൻ്റെ ഡീല് നടക്കുന്നതിൻ്റെ പാരലലി തന്നെ ഈ ഒരു ചെൽസിയുമായിട്ട് ഈ ഒരു atletico madrid വേറൊരു ഡീലും കൂടെ അവരിപ്പം ഒപ്പിട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അവർ എഗ്രി ചെയ്തിട്ടുണ്ട്. ശരിക്കും അവരുടെ ഒരു യങ്സ്റ്റർ ആയിട്ടുള്ള ഇരുപത് വയസ്സുള്ള അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ യങ് സ്ട്രൈക്കർ സാമു ഒമറോഡിയോണെ മുപ്പത്തിനാല് മില്യൺ പൗണ്ട്സിന് ചെൽസിക്ക് വിൽക്കാൻ വേണ്ടി അവർ എഗ്രി എഗ്രി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ഡീല് പെട്ടെന്ന് നടത്താനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് അപ്പുറത്തെ ഹൂലിയൻ അൽവാരസിൻ്റെ ഡീൽ അവർക്ക് ഫിനിഷ് ഓഫ് ചെയ്യണമായിരുന്നു. അപ്പം കാശിൻ്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് കറക്റ്റ് സമയത്ത് ചെൽസി വന്ന് ആ ഒരു യങ്സ്റ്ററിനെ കണ്ടു കഴിഞ്ഞാൽ എവിടെ എവിടെ പോയി ഏതൊരു ചെറുപ്പക്കാരനെ കണ്ടാലും ചെൽസി ഇപ്പം മേടിച്ച് കൂട്ടുമല്ലോ. അപ്പോൾ ആ ഒരു പതിനെട്ട് പത്തൊമ്പത് വയസ്സുള്ള ആൾക്കാരൊന്നും ചെൽസിയുടെ അടുത്തോടെ പോരാ, അവർ പെട്ടെന്ന് കയറി സൈൻ ചെയ്ത് കളയും, സൂക്ഷിക്കുക. അപ്പോൾ യങ്സ്റ്റേഴ്സിനെ എവിടെ എവിടെ കണ്ടാലും ചെൽസി മേടിക്കുക എന്നുള്ള ചെൽസിയുടെ ഒരു ശീലമായി ശീലമായി മാറിയിട്ടുണ്ട്. ഇതുവരെയായിട്ടും അവർ ചെയ്തിരിക്കുന്ന സൈനിങ് അത്ര അത്ര ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള സൈനിങ് ഒന്നും ചെൽസി ഈ ഒരു സീസണിൽ നടത്തിയിട്ടില്ല. ഇനിയിപ്പം ഈ ഒരു സ്ട്രൈക്കർ സൈനിങ് സാമു ഒമറോഡിയോണ്ട് ഈ ഒരു സ്ട്രൈക്കർ സൈനിങ് നടത്തിയെന്ന് പറഞ്ഞാലും ചെൽസി ആ ഒരു ഒസിമൻ്റെ ഡീലുമായിട്ട് മുന്നോട്ട് പോകും എന്നാണ് കേൾക്കുന്നത്. ഇതൊരു ഇതൊരു ഫ്യൂച്ചർ സൈനിങ് എന്നുള്ള രീതിയിലാണ് സൈൻ ചെയ്തിരിക്കുന്നത്. പ്രോബബ്ലി ചെൽസിയിൽ ഈ ഒരു സീസണിൽ ചിലപ്പം കളിക്കത്തില്ലായിരിക്കും, മിക്കവാറും ലോണിൽ വിടുമായിരിക്കും. കഴിഞ്ഞ സീസണിലാണെങ്കിലും അത്ലറ്റിക്കോ മാഡ്രിഡിലല്ല ഈ ഒരു സാമു ഒമറോഡിയോൺ കളിച്ചത്. സാമു ഒമറോഡിയോൺ കഴിഞ്ഞ സീസണിൽ ലോണിൽ അലാവസ് എന്ന് പറയുന്ന ആ ഒരു ലാലിഗ ക്ലബ്ബിലാണ് കളിച്ചത്. അവിടെ പുള്ളി എട്ട് ഗോളുകളാണ് പുള്ളി സ്കോർ ചെയ്തത്. പുള്ളിക്ക് അവിടെ ക്രിയേറ്റ് ആയി കിട്ടിയിരിക്കുന്ന എക്സ് ജിയുടെ ഒരു ആവറേജ് എടുത്തു കഴിഞ്ഞാൽ almost point five one X ജിയുടെ ഒരു ആവറേജ് ആണ് ഈ ഒരു സാമു ഒമറോഡിയോൺ അവിടെ ക്രിയേറ്റ് ആയി കിട്ടിയിരിക്കുന്നത്. എന്നിട്ടും പുള്ളി എട്ട് ഗോളെ സ്കോർ ചെയ്തിട്ടുള്ളൂ എന്ന് പറയുന്നത് അത്ര അത്ര നല്ലൊരു റെക്കോർഡല്ല പുള്ളിയെ സംബന്ധിച്ച്. കാരണം അത്രയും അത്രയും ഗോളൊന്നും സ്കോർ ചെയ്താൽ പോരെ. ഒരു പോയിൻറ്റ് ത്രീ നയനിന് മുകളിലോ മേളുള്ള ഒരു എക്സ് ജി എന്ന് പറയുന്നത് അത്യാവശ്യം അത്യാവശ്യം നല്ല ചാൻസ്, ബിഗ് ചാൻസസിന് പറയുന്നതാണ്. ഓൾമോസ്റ്റ് ഒരു പോയിൻറ്റ് നയൻ ത്രീ നയനിന് മുകളിലുള്ള എക്സ് ജി എപ്പോഴും നമ്മൾ ബിഗ് ചാൻസസ് എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയ്ക്ക് നല്ല ചാൻസസ് ആണ് പുള്ളിക്ക് ക്രിയേറ്റ് ആയി കിട്ടിയിരിക്കുന്നത്. എന്നാലും പുള്ളിയുടെ ഫിനിഷിങ്ങും കാര്യങ്ങളും ഒന്നും ശരിയല്ല. ഇതുവരെയായിട്ട് ആ ഒരു ഫിനിഷ്ഡ് ആർട്ടിക്കിളല്ല, ഇരുപത് വയസ്സേ ആയിട്ടുള്ളൂ. അപ്പം പ്രോപ്പർ ഗൈഡൻസിൻ്റെ അണ്ടറിൽ വളരേണ്ട ഒരു പ്ലെയറാണ്. ചെൽസിയിൽ വന്നാൽ എന്താകും എന്ന് എനിക്ക് അറിയത്തില്ല. അപ്പോൾ ഏതായാലും അത്ലറ്റിക്കോ മാഡ്രിഡും അതുപോലെ തന്നെ ചെൽസിയൊക്കെ പൂണ്ട് വിളയാടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും നമുക്ക് പെട്ടെന്നൊരു കാര്യം കൂടെ നോക്കിയിട്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. കാരണം നമുക്ക് കഴിഞ്ഞ ദിവസം യുണൈറ്റഡുമായിട്ട് ബന്ധപ്പെട്ടൊരു ന്യൂസ് വന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ മിഡ്ഫീൽഡിൽ ഉഗാർത്തയുടെ ഫീസ് ഭയങ്കര ഇപ്പം അമ്പത്തിയൊന്ന് മില്യൺ പൗണ്ട്സ് ആണ് പി എസ് ജിയുടെ ആസ്കിംഗ് പ്രൈസ്. അതുകൊണ്ട് യുണൈറ്റഡ് അത്രയും പ്രൈസ് പേ ചെയ്യാൻ യുണൈറ്റഡ് തയ്യാറല്ല. ഓൾമോസ്റ്റ് മുപ്പത്തി അഞ്ച് മില്യൺ യൂറോസ് എന്താണ് യുണൈറ്റഡ് അത്ര അത്രയും കാശേ ഉള്ളൂ മിഡ്ഫീൽഡിൽ സ്പെൻഡ് ചെയ്യാൻ. യുണൈറ്റഡ് ആയാലും മുപ്പത്തി അഞ്ച് മില്യൺ യൂറോസേ ഉള്ളൂ. അതിനുള്ളിൽ കിട്ടിയാൽ മാത്രമേ യുണൈറ്റഡ് മേടിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ യുണൈറ്റഡ് വേറെ മിഡ്ഫീൽഡ് ഓപ്ഷന് വേണ്ടി ഇപ്പം പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഭയങ്കര കോമഡി തോന്നിയൊരു കാര്യമാണ് ഇന്നലെ ഇന്നലെ കഴിഞ്ഞ ദിവസം ബാർസിലോണ ഈ ഒരു ഫ്രാങ്കി ഡിയോങ്ങിനെ വിൽക്കാൻ വേണ്ടി ഇപ്പം തീരുമാനിച്ചിട്ടുണ്ട്. നാൽപ്പത് മില്യൺ പൗണ്ട്സ് കൊടുത്തു കഴിഞ്ഞാൽ ബാർസിലോണ ഫ്രാങ്കി ഡിയോങ്ങിനെ വിൽക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് യുണൈറ്റഡ് ബാർസിലോണ എടുക്ക ചെന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, നാൽപ്പത് മില്യൺ ഒന്നുമില്ല, നമുക്കൊരു സ്വാപ്പ് ഡീലിൽ നമുക്ക് ഏർപ്പെടാം. ഞങ്ങൾക്കൊരു ഞങ്ങൾക്കൊരു അടിപൊളി പ്ലെയറുണ്ട്, antony എന്നാണ് പേര്, പുള്ളി അങ്ങോട്ട് തരാം, നിങ്ങൾ ഫ്രാങ്കി ഡിയോങ്ങിനെ ഇങ്ങോട്ട് തരാൻ പറഞ്ഞു. അപ്പോൾ ഇത് കേട്ട ഉടനെ ബാർസിലോണ പറഞ്ഞു അപ്പുറത്തെ കണ്ടം വഴി നേരെ ഓടിക്കോളാൻ പറഞ്ഞു. എനിക്കിത് എനിക്കിത് കേട്ടപ്പോൾ ചിരി അടക്കാൻ വയ്യ. ഫ്രാങ്കി ഡിയോങ്ങും ആൻ്റണിയും തമ്മിലുള്ള സ്വാപ്പ് ഡീൽ.
അപ്പോൾ ഏതായാലും ഫ്രാങ്കി ഡിയോങ്ങിൻ്റെ കാര്യം നിങ്ങൾ നോക്കി. ഫ്രാങ്കി ഡിയോങ്ങിനെ ഇവർക്ക് ഈ ഒരു ബാർസലോണയ്ക്ക് ബാർസലോണയ്ക്ക് ശരിക്കും ഫ്രാങ്കി ഡിയോങ്ങിനെ വിൽക്കുകയാണെങ്കിൽ ഒരു മൂന്നാല് പ്ലെയേഴ്സിനെങ്കിലും സൈൻ ചെയ്യാൻ വേണ്ടി പറ്റും. Six hundred K per six hundred K per വീക്കാണ് Frankie ഡിയോങ്ങിൻ്റെ വീക്ക്ലിയുള്ള salary. അപ്പോൾ അത്രയും ഭയങ്കര സാലറിയാണ് ഇവർക്ക് മാറിപ്പോകുന്നത്. അതുകൊണ്ടാണ് ശരിക്കും ബാർസ നാൽപ്പത് മില്യൺ പൗണ്ട്സിന് ഈ ഒരു പ്ലെയറിനെ സെല്ല് ചെയ്യാൻ വേണ്ടി ഇപ്പം തയ്യാറായിട്ടുള്ളത്. ഫ്രാങ്ക് ഡിയോങ്ങിൻ്റെ ഇഞ്ചുറി എന്ന് പറയുന്നത് ഭയങ്കര പ്രശ്നമാണ്. ഓരോ സീസൺ കഴിയുമ്പോഴും ഫ്രാങ്ക് ഡിയോങ്ങിൻ്റെ ഇഞ്ചുറി ഇങ്ങനെ കൂടി കൂടി വരികയാണ്. കഴിഞ്ഞ സീസണിൽ തന്നെ എനിക്ക് തോന്നുന്നു ഇരുന്നൂറ്റി ഇരുന്നൂറിന് മുകളിൽ ദിവസങ്ങൾ പുള്ളി ഇഞ്ചുറി കാരണം മിസ് ചെയ്തിട്ടുണ്ട്. നീ ഇഞ്ചുറി, മസിൽ ഇഞ്ചുറി, അപ്പോൾ അങ്ങനെ എന്നാ പറയുന്നത്, നീ ഇഞ്ചുറി, മസിൽ ഇഞ്ചുറി, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ പുള്ളിക്കുണ്ട്. അപ്പം പല ഇഞ്ചുറീസും കൺസിസ്റ്റൻ്റായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. പുള്ളിയുടെ പെർഫോമൻസ് ആണെങ്കിലും കഴിഞ്ഞ രണ്ട് വർഷം മുന്നേ ഉള്ള ഫ്രാങ്ക് ഡിയോങ് അല്ല ഇപ്പം. ഇപ്പം അത്രയ്ക്കും ആ ഒരു പെർഫോമൻസിൽ ഭയങ്കര ഡിപ്പ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് യുണൈറ്റഡ് ഇതിൻ്റെ ഏഴ് അയലോക്കത്തോട്ട് പോകുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും കമൻസായിട്ട് ഇടുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. ബൈ.